ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഓട്ടോറിക്ഷ അപകടകരമായ രീതിയിൽ കയറി വന്നതിനെ ചൊല്ലി സംഘർഷം. ഹെൽമറ്റ് കൊണ്ടുള്ള ബൈക്ക് യാത്രികന്റെ ആക്രമണത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് പരിക്കേറ്റു. പൂച്ചിനിപ്പാടത്താണ് സംഭവം നടന്നത്. റോങ് സൈഡിലൂടെ ഓട്ടോ വന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കം. തർക്കത്തിന് പിന്നാലെ ബൈക്ക് യാത്രികൻ ഹെൽമറ്റ് ഊരി ഓട്ടോ ഡ്രൈവറുടെ തലയ്ക്കടിക്കുകയായിരുന്നു. തുടർന്ന് നടുറോഡിൽ ഇരുവരും തമ്മിൽ കയ്യാങ്കളിയും നടന്നു. സംഭവത്തിൽ ബൈക്ക് യാത്രികൻ വിയ്യൂർ പോട്ടോർ സ്വദേശി തോട്ടുവര വീട്ടിൽ ജിതിനെ ചേർപ്പ് police അറസ്റ്റ് ചെയ്തു. ഓട്ടോ ഡ്രൈവർ കരുവന്നൂർ എട്ടുമുന സ്വദേശി പുലാക്കൽ വീട്ടിൽ മുഹമ്മദ് അലി നൽകിയ പരാതിയിലാണ് അറസ്റ്റ്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.